ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി സെന്ററിൽ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത് അപകടങ്ങൾക്കിടയാക്കുന്നു. നിരവധി വാഹനങ്ങളാണ് കുഴിയിൽ വീഴുന്നത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്ത് ഒരാഴ്ച മുമ്പാണ് പൈപ്പ് പൊട്ടി ചെറിയ കുഴി രൂപപ്പെട്ടത്. കുഴി വലുതായതോടെയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു തുടങ്ങിയത്. ചെറുതുരുത്തി സെന്ററിലെ കുഴി മെറ്റലും സിമന്റുമിട്ട് അടച്ചെങ്കിലും മഴ പെയ്തതോടെ ഇതെല്ലാം പോയി വലിയ കുഴിയായി. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ കുഴി കണ്ട് വെട്ടിച്ചാൽ എതിരെ വരുന്ന വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. വലിയ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ നടപടിയെടുക്കണമെന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന സേവ്യർ പറഞ്ഞു.
അപ്പോൾ പൈപ്പ് ലൈൻ പൊട്ടിയതാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ടീം കൊണ്ടുവന്നിട്ട് കുറച്ച് എംസാൻഡും മെറ്റലും കൂടിയിട്ട്, അതിൽ സിമെൻറ്റൊന്നും ഇല്ല. സിമെൻ്റ് ഉണ്ടെങ്കിൽ അത് ഉറച്ചിട്ടുണ്ടാവും. സിമെൻ്റൊന്നും ഉറച്ചില്ല. ഇതിപ്പോൾ വീണ്ടും ഇതായി. ഇപ്പോൾ എന്താ വെച്ചാൽ അവരിട്ട മെറ്റൽ കംപ്ലീറ്റ് മറ്റുള്ള വണ്ടികളിലേക്ക് വണ്ടികൾ ഇറങ്ങി കയറുമ്പോൾ അടിച്ചിട്ട് ആ വണ്ടി അപ്പുറത്തെ സൈഡിലൊരു വണ്ടി നിർത്താൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടെ ഈ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ മെറ്റലടിക്കും, അല്ലെങ്കിൽ ചെളി അടിക്കും. ഇത് എങ്ങനെ പോയാലും നമുക്ക് കാര്യമില്ല. ഇതിപ്പോൾ മെയിൻ റോഡാണ്, കുളപ്പുള്ളി തൃശ്ശൂർ മെയിൻ റോഡിലാണ് ഇപ്പോൾ ഈ സംഭവമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് അധികൃതർക്ക് യാതൊരു വക ചൂടുമില്ല, അവരൊന്നും ചെയ്യുകയില്ല. ഇല്ല, ഈ വക പണിയും ചെയ്താൽ PWDൻ്റെ മന്ത്രിയുടെയോ മറ്റുള്ളവരുടെയോ ഒന്നും ഫ്ലക്സ് ഇതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ മിണ്ടാണ്ടിരിക്കുക, എന്താ വെച്ചാൽ ആയിക്കോട്ടെ, ആരെങ്കിലും ചെയ്തോട്ടെ, ഇതൊക്കെ തന്നെ ഇവരുടെ അവസ്ഥ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.